ആളുകൾ ബഹുമാനിക്കുന്നത് പണത്തെയും അധികാരത്തെയുമാണ്, വ്യക്തികളെയല്ല. നിങ്ങൾക്ക് പണമോ അധികാരമോ നഷ്ടപ്പെടുമ്പോൾ പഴയ ബഹുമാനം ലഭിക്കണമെന്ന് വാശി പിടിക്കരുത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച വ്യക്തികളാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ദുഃഖിപ്പിക്കുന്നത്. നിങ്ങൾക്ക് സന്തോഷം വരുമ്പോൾ നിങ്ങൾ മ്യൂസിക് ആസ്വദിക്കുന്നു. എന്നാൽ ദുഃഖം വരുമ്പോൾ നിങ്ങൾ അതിലെ വരികളുടെ അർത്ഥം മനസ്സിലാക്കുന്നു. ഒരു മനുഷ്യൻ്റെ വിധി നിശ്ചയിക്കുന്നത് പ്രധാനമായും രണ്ട് കാരണങ്ങളാലാണ്. ഒന്ന്, അവന് ഒന്നുമില്ലാതിരിക്കുമ്പോൾ ക്ഷമയോടെ കാത്തിരിക്കാനുള്ള മനസ്സുണ്ടായിരിക്കണം. എന്നാൽ നമുക്ക് എല്ലാം ഉണ്ടാകുമ്പോൾ നമ്മുടെ മനോഭാവം നമ്മുടെ വിധി നിശ്ചയിക്കുന്നു. നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളോടുള്ള ഏറ്റവും വലിയ പ്രതികാരം അവരെ കാണുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളതാണ്. അവർ നൽകുന്ന വേദനകൾ നിങ്ങൾക്ക് ഏറ്റിട്ടില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ അവർ വേദനിച്ചുകൊള്ളും. ചിലർ ജീവിതത്തെ പേടിച്ച് ആത്മഹത്യ ചെയ്യുന്നു. എന്നാൽ മറ്റു ചിലർ മരണത്തെ പേടിച്ച് ജീവിക്കുന്നു. ഇതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമസ്യ.